നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. നിലവിൽ സംസ്ഥാനത്ത് ഒക്ടോബർ നവംബർ മാസത്തെ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണമാണ് ആരംഭിച്ചിരിക്കുന്നത്. അറുപത് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സർക്കാർ ഓരോ മാസവും ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് പെൻഷൻ വിതരണം ചെയ്യുന്നത്. ഇത് ഏഴു മാസത്തോളമായി കുടിശ്ശികയാണ്. ഇതിൽ നിന്ന് രണ്ടു മാസത്തെ തുകയാണിപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കുമുള്ള ഒക്ടോബർ നവംബർ മാസത്തെ വിതരണമാണ് പുരോഗമിക്കുന്നത്. കൂടാതെ അറുപത് ലക്ഷത്തോളം ഗുണഭോക്താക്കളിൽ ഏഴ് ലക്ഷത്തോളം ആളുകൾക്ക് കേന്ദ്രവിഹിതം കൂടി ചേർത്താണ് വിതരണം ചെയ്യുന്നത്. ഇങ്ങനെയുള്ള പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഏഴു മാസത്തോളമായി കേന്ദ്രവിഹിതം ലഭിച്ചിട്ടില്ല. എന്നാൽ വരാൻ പോകുന്ന ഇലക്ഷന് മുന്നോടിയായി ഇതുവരെ കുടിശ്ശികയായിരിക്കുന്ന കേന്ദ്രവിഹിതം ഗുണഭോക്താക്കളുടെ ആധാറുമായി ബന്ധിപ്പിച്ച ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുമെന്നുള്ള അറിയിപ്പുകളാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കൂടാതെ ഏപ്രിൽ മാസം മുതൽ അതാത് മാസത്തെ പെൻഷൻ കൃത്യമായി വിതരണം ചെയ്യുമെന്നും ധനമന്ത്രി നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ രണ്ടു മാസത്തെ പെൻഷൻ തുകയുടെ വിതരണം പൂർത്തിയായ ശേഷം ഏപ്രിൽ മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം കൂടി ഉണ്ടാകും. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ എല്ലാ ആളുകൾക്കും തുക എത്തിച്ചേരും. കൂടുതൽ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.